നല്ല ചൂടുണ്ട്, ഇപ്പം എടുത്തിട്ടല്ലേ ഉള്ളൂ. ഹലോ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കുറ്റാലത്താണ്. കുറ്റാലം ഫൈവ് ഫോൾസിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നിന്നപ്പോൾ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ളൊരു കാഴ്ച കണ്ടു. അതായത് കാടമുട്ട നമുക്കിങ്ങനെ നമ്മൾ സാധാരണ ബുൾസൈ നമ്മൾ തിരിച്ചിട്ടില്ലേ, അതുപോലെ തന്നെ കാടമുട്ട ഈ ഉണ്ണിയപ്പക്കാര പോലൊരു സാധനത്തിനകത്തൊക്കെ ഇട്ടിട്ടുള്ള ഒരു സംഭവം കണ്ടു. അപ്പോൾ എനിക്ക് ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നി. അപ്പോൾ അതെന്താണെന്ന് നമുക്കിവിടെ ഉണ്ടാക്കുന്ന ആളുടെ അടുത്ത് നമുക്ക് ചോദിച്ചു നോക്കാം. ആദ്യം നമ്മൾ ഈ കാടമുട്ടേൻ്റെ തോട് പൊട്ടിച്ചിട്ട് ഓരോ മുട്ടകളായിട്ട്, അതായത് ഇപ്പോൾ അഞ്ച് കാരയാണുള്ളത്, ഉണ്ണിയപ്പക്കാരയിൽ അഞ്ച് കുഴികളാണുള്ളത്. അപ്പോൾ അതിൽ ഓരോത്തിലും ഓരോ മുട്ട വെച്ചിട്ട് ഇങ്ങനെ പൊട്ടിച്ചിടുകയാണ്. ഇത് മുട്ട നമ്മൾ ഇങ്ങനെ അല്ലാണ്ട് ബ്രേക്ക് ചെയ്യല്ലേ ചെയ്യുന്നത്. ഇതൊരു സിസർ പോലത്തെ ഒരു സാധനം വെച്ചിട്ട് ഇങ്ങനെ അതിൻ്റെ തോട് പൊട്ടിച്ചിട്ട് എന്താ പറയുക, അത് വളരെ ഹൈജീനോട് തന്നെയാണ് ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്നത് രണ്ട് സ്റ്റിക്കാണ് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത്. ഒരു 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 സ്റ്റിക്കിൽ അഞ്ചെണ്ണം വെച്ചിട്ടാണുള്ളത്. ഓരോന്നിനും അമ്പത് രൂപ വെച്ചിട്ടാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് ഇവർ ഉപ്പ്, മുളക് പൊടി, അതേപോലെ തന്നെ പലതരത്തിലുള്ള മസാലകൾ ഇട ഇടലുണ്ട്. ഇത് ഇത് ഇതെന്താണ്, കുരുമുളക് പൊടിയാണോ?
Ah, pepper.
ഇത് പെപ്പറാണ്. അത് ഇത് ഇത് മുളക് പൊടിയാണോ?
Ah, chilli powder.
മുളക് പൊടി,
Chaat masala also.
Chaat chaat masala ഇടലുണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഒരു ഒരു ഭാഗം വെന്തിട്ടുണ്ട്. വേവുന്ന സമയമാകുമ്പോഴത്തേക്കിന് ഇവരിത് ഈ ഫ്ലെയിം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഇത് തിരിച്ചിടാൻ പോവാണ് ഇവർ. ഇത് കരിഞ്ഞു പോകുന്നതിന് മുമ്പ് വളരെ നല്ല രീതിയിലാണ് ഇവരിത് എടുക്കുക. ഇവർ ഈ അഞ്ചെണ്ണവും ഒരുമിച്ച് മറിച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഗീ എന്ന് പറയുന്നത് വേറൊരു ഓപ്ഷനാണ്. നമുക്ക് വേണമെങ്കിൽ ഇവർ ഗീൻ്റെ പുറത്തു കൂടെ ഒഴിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. ഇവിടെ ഇത് മാത്രമല്ല, ഇത് വളരെ വേറെ ഒരുപാട് സാധനങ്ങളുണ്ട്. അതായത് ചോളം പുഴുങ്ങിയതുണ്ട്, അതിൽ പല ടൈപ്പിലെ മസാലയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളതുണ്ട്. അതേപോലെ പൊട്ടറ്റോ സ്പ്രിങ് പോലെ ചെയ്തിട്ട് അതിൽ ഈ പറയുന്ന പല വിവിധ തരത്തിലെ സോസുകൾ ഒഴിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ അവസാനമായിട്ട് ഇതിൻ്റെ മുകളിലൂടെയും പെപ്പർ വെതറാണ് ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് കൂട്ടി കഴിക്കാൻ വേണ്ടി സോസും മയണൈസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് നമുക്കിത് നമുക്ക് ഇതിൽ ഒരെണ്ണം റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ചൂടാണ്, നല്ല ചൂടുണ്ട്, ഇപ്പോൾ എടുത്തിട്ടല്ലേ ഉള്ളൂ.
ആലോചിച്ചിട്ട് വേണം കഴിക്കാൻ. കാല് പൊള്ളിയതുപോലെ വായി പോയി.
നല്ല ടേസ്റ്റ് ഉണ്ട്, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. അതായത് നല്ല ടേസ്റ്റ് ഉണ്ട്. കാര്യം എല്ലാ ഒരു ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ട്. ഈ പറഞ്ഞ പോലെ പെപ്പർ ആണെങ്കിലും മുളക് പൊടി ആണെങ്കിലും എല്ലാത്തിനും നല്ലൊരു ഫ്ലേവർ കിട്ടുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇതുവഴി വരികയാണെങ്കിൽ, പേര് വീണ്ടും പറയാം, കുറ്റാലത്ത് നമ്മൾ പോകുന്ന വഴിക്ക് ഫൈവ് ഫോൾസ് എന്ന് പറഞ്ഞ വാട്ടർഫോൾസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കുറേ സ്ട്രീറ്റ് വെൻഡേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്നാണ് നമ്മളിത് വാങ്ങിയത്. നിങ്ങൾ പോവുകയാണെങ്കിൽ ഇത് ഉറപ്പായിട്ടും വാങ്ങിക്കുക. നമുക്ക് നമുക്ക് ഇവിടെ ഇവിടെ നിൽക്കുന്ന കുറച്ച് ആൾക്കാരോട് ഇപ്പം ഞാൻ പറയുന്ന നുണയാ നിങ്ങൾക്ക് തോന്നണമെങ്കിൽ നമുക്ക് നിൽക്കുന്ന ആൾക്കാരെ തന്നെ ചോദിച്ചു നോക്കാം. ചേച്ചി ഇതൊന്ന് കഴിച്ചു നോക്കിക്കേ.
ഇതെന്തുവാ മോളെ?
ഇത് ആക്ച്വലി കാടമുട്ട നമ്മൾ ഉണ്ണിയപ്പക്കാരക്കകത്ത് എന്താ പറയുക ഓംലെറ്റ് ചെയ്യുന്ന പോലെ തന്നെ ചെയ്തതാ.
ആ, കാടമുട്ടയല്ല ടേസ്റ്റ്.
കാടമുട്ടയില. ചൂടുണ്ട്,
ആ, നല്ല ചൂടുണ്ടല്ലോ.
നല്ല ചൂടുണ്ട്, ഇപ്പം എടുത്തിട്ടേ ഉള്ളൂ.
ഇതിൻ്റെ കൂടെ ഇത് എന്തൊക്കെയാണ്?
ഇത് മയണൈസും കെച്ചപ്പും.
മയണൈസ്, സോസ്, കെച്ചപ്പോ? ആ, കൊള്ളാം, നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അടിപൊളിയല്ലേ? കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ നുണ പറയല്ല, ഇവിടെ അടിപൊളിയായിട്ടുള്ള ഫുഡാണുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ശ്രമിച്ചു നോക്കുക, വാങ്ങിക്കുക.